പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.
ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് സീസണിൽ ഇതുവരെ ഏകദേശം 40,90,000 അയ്യപ്പ ഭക്തർ ശബരിമല സന്ദർശിച്ചതായി ശബരിമല എഡിഎം അരുൺ എസ് നായർ അറിയിച്ചു. പ്രതിദിനം 90,000-ന് മുകളിൽ അയ്യപ്പ ഭക്തർ എത്തിയിട്ടുണ്ട്. അതിൽ പല ദിവസങ്ങളിലെയും കണക്ക് 1 ലക്ഷത്തിന് മുകളിലാണ്.
മകരവിളക്ക് മഹോത്സവത്തിന് 6 ദിവസം മാത്രമാണ് ഇനിയുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ഭക്തജന തിരക്കുണ്ടായി. കൂടുതൽ ഭക്തർ എത്തിയാലും അവർക്ക് സുഗമമായ ദർശനം ഒരുക്കുന്നതിനുള്ള സാഹചര്യമാണ് ശബരിമലയിൽ സജ്ജമാക്കിയിട്ടുള്ളതെന്നും ADM പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് വലിയ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഇതുവരെ നമുക്ക് ഏകദേശം 40,90,000-ന് മുകളിൽ ഭക്തർ ശബരിമലയിൽ ഈ സീസണിൽ സന്ദർശനം നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി 90,000-ന് മുകളിൽ പ്രതിദിനം ഭക്തർ ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. അതിൽ പല ദിവസങ്ങളിലും 1 ലക്ഷത്തിന് മുകളിലേക്കും ഭക്തർ എത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഭക്തർ എത്തിക്കഴിഞ്ഞാലും അവർക്ക് വേണ്ട സുഗമമായിട്ടുള്ള ദർശനം ഒരുക്കുന്നതിനുള്ള സാഹചര്യമാണ് നിലവിൽ ശബരിമലയിലുള്ളത്. മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും ആത്മാർത്ഥമായ സേവനം തന്നെയാണ് ശബരിമലയിൽ നൽകുന്നത്. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ മകരവിളക്ക് ദിവസവും അതിൻ്റെ തൊട്ട് തലേന്നുള്ള 2 ദിവസങ്ങളിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിർച്വൽ ക്യൂവിൻ്റെയും അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിങ്ങിൻ്റെയും നമ്പറുകൾ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഭക്തജന തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതേ കൃത്യമായിട്ടുള്ള ആ നമ്പറുകൾക്ക് അനുസരിച്ചിട്ടായിരിക്കും ഭക്തജനങ്ങൾക്ക് ശബരിമലയിലേക്ക് പ്രവേശനം ഉറപ്പാക്കുന്നത്. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള ഒരു മകരവിളക്ക് ഉത്സവം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തെ മണ്ഡല പൂജ മകരവിളക്ക് ഉത്സവം വളരെ സുഗമമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും ഇവിടേക്ക് എത്തുന്ന ഭക്തരെ സുരക്ഷിതമായിട്ട് ദർശനം നടത്തി തിരികെ അയക്കാൻ വേണ്ടി എല്ലാ വകുപ്പുകളും സുസജ്ജമാണ് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഏകോപനത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
ഭക്തജനത്തിരക്ക് നിയന്ത്രിച്ച് സുരക്ഷിതമായ ദർശനം സാധ്യമാക്കുകയാണ് ലക്ഷ്യം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും മകരവിളക്ക് സമയത്തെ ദർശനത്തിനുള്ള ക്രമീകരണങ്ങളെന്നും ADM അറിയിച്ചു. Idukki vision, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.